ഹലോ ഫ്രണ്ട്സ്, C3 വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇത് മീഷോന്ന് വാങ്ങിയൊരു സാരിയാണ്. അപ്പോൾ ഈ ഒരു സാരി വെച്ചിട്ട് ഒരു ടോപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്യണ രീതി നമുക്ക് നോക്കാം. ലൈനിങ് വെച്ചിട്ടുള്ള ടോപ്പാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നാണ് നോക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി നാലായിട്ട് മടക്കിയതിന് ശേഷം ഞാനിതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടാണ് അളവ് പോലെ തന്നെ നമ്മൾ ഇതുപോലെ വരച്ചെടുക്കണം. ഇത് മീഡിയം സൈസിനുള്ള അളവാണ്. നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് വീഡിയോയിൽ മീഡിയം സൈസിൻ്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് വേണ്ടിയിട്ട് തയ്ക്കുന്ന ടോപ്പായ കാരണം എൻ്റെ അളവാണ് കറക്റ്റ് ഇതിൽ കൊടുത്തേക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡർ, അതുപോലെ ആം ഹോള്, പിന്നെ ചെസ്റ്റ് ഇറക്കം, ഷേപ്പ് ഇറക്കം, അതുപോലെ തന്നെ സ്ലിറ്റ് ഇറക്കം, ഇതാണ് ഇതിൽ കാണിക്കുന്നത്. ഈ സ്ലിറ്റ് ഇറക്കം വന്നിട്ട് 20 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ സ്ലിറ്റ് വീതി വരുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ ഇതെല്ലാം 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ്, 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ അളന്നെടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് ഇതിൽ കാണിക്കണ പോലെ തന്നെ അളവ് അളന്നെടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്. കറക്റ്റ് നമ്മുടെ മീഡിയം സൈസുകാർക്കുള്ള അളവാണിത്. പിന്നെ അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ വീതി വരുന്നത് 11.5 ആണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് തന്നെ 11.5 എടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്തിടുക. അങ്ങനെ ഏറ്റവും അവസാനം നമ്മൾ ഇതിൽ ടോട്ടൽ ലെങ്ത്ത്, ലൈനിങ്ങിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വന്നത് 45 ആണ്. നമ്മൾ ടോപ്പിലോട്ടത് വെട്ടി വരുമ്പോഴത്തേനും ഒരു 3 ഇഞ്ചൊക്കെ കൂട്ടിയിട്ടിട്ട് വേണം എടുക്കാൻ. അതുപോലെ അടിവിരിവ് വന്നത് 12 ആണ്. അപ്പം നമ്മൾ ആ മാർക്ക് ചെയ്തേക്കണ പോർഷനിൽ കറക്റ്റ് ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് വരച്ച് കൊടുക്കുക. അതുപോലെ സ്ലിറ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടിഭാഗത്ത് അടിവിരിവ് 12 ആണ്. അപ്പോൾ 12 അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഡയറക്റ്റ് ആ ഒരു നേരെ ആ 12ലോട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ്ങിൽ മെഷർമെൻറ്റ് എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ് ലൈനിങ്ങിലാണ്. അതിന് ശേഷമാണ് നമ്മൾ ടോപ്പിലോട്ട് ഡയറക്റ്റ് ഈ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെട്ടിയത് അതിൻ്റെ മീതെ വെച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ലൈനിങ് വെട്ടുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ലാസ്റ്റ് വെട്ടി കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ടായിരിക്കും ഇരിക്കണത്. ഇനി നമുക്ക് നല്ല തുണി, ഇതൊരു സാരിയാണിത്, മീഷോന്ന് ഞാൻ വാങ്ങിയ സാരിയാണ്. അപ്പോൾ ഈ സാരി വെച്ചിട്ട് ഒരു ടോപ്പ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ ഡിസൈനൊക്കെ മനസ്സിലുണ്ട്. ഇത് ഒരു പാർട്ട് 1 വീഡിയോ ആയിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നല്ല തുണിയുമേക്ക് ഈ ഒരു നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് വെട്ടി വെച്ചത് അതിൻ്റെ മീതെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് അതുപോലെ തന്നെ വെട്ടിയെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ലൈനിങ്ങും നല്ല തുണിയുള്ള ചുരിദാർ മെറ്റീരിയലും വെട്ടിയെടുക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് ലൈനിങ്ങും വെട്ടിയെടുക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.